ഇവിടെ എത്തിച്ചേർന്ന രക്ഷിതാക്കൾക്കും ഇവിടെ വാക്കുകൾ കോരിയിടുന്ന നേതാക്കൾക്കുമൊക്കെ ഒരുപാട് സങ്കടങ്ങൾക്ക് വകയുള്ള രൂപത്തിൽ ഏതാനും ദിവസങ്ങൾക്ക് മുമ്പ് ഇവിടെ ഒരു പരിപാടി നടന്നു എന്ന് ഇപ്പോൾ മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോൾ വണ്ടിയിൽ വെച്ച് അറിയാൻ സാധിച്ചു. എന്നെ രണ്ട് ദിവസം മുമ്പ് ഈ പരിപാടിക്ക് ക്ഷണിച്ചപ്പോൾ സംഘാടകർ എന്നോട് പറഞ്ഞത്, ഇവിടെ മുജീബ് ഫൈസി പൂലോടും നിങ്ങളും പങ്കെടുക്കുന്ന ഒരു പരിപാടി ഞങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ട്, അതിന് വരണമെന്നാണ്. അപ്പോൾ ഞാൻ മനസ്സിലാക്കിയത് നമ്മുടെ സമ്മേളനത്തിന്റെ പ്രചരണം നടത്താൻ വേണ്ടിയുള്ള ഒരു ചടങ്ങായിരിക്കുമെന്ന് മനസ്സിലാക്കിക്കൊണ്ട് അങ്ങനെയാണ് ഞാൻ ഇങ്ങോട്ട് പുറപ്പെട്ടതും മലപ്പുറത്തെത്തിയതും. മലപ്പുറത്ത് നിന്ന് ഇങ്ങോട്ട് വരുമ്പോഴാണ് ഇവിടുത്തെ ഈ പ്രത്യേക സാഹചര്യം അറിയാൻ സാധിച്ചത്. ഏതായാലും അതൊക്കെ വേണ്ടതുപോലെ കൈകാര്യം ചെയ്യാൻ എൻ്റെ അഭിമന്യ സുഹൃത്ത് മുജീബ് ഫൈസി പൂലോടവർകൾ ഒരുങ്ങി തന്നെ വന്നിട്ടുണ്ട് എന്നതുകൊണ്ട് ആ ഭാഗത്തേക്കൊന്നും ഇപ്പോൾ ഞാൻ ഇറങ്ങേണ്ടതില്ല. ആ കാര്യം അദ്ദേഹം ഭംഗിയായി നിർവഹിച്ചുകൊള്ളു. നാമിപ്പോൾ എന്താണ് നാം നിലകൊള്ളുന്ന പ്രസ്ഥാനമെന്ന് ഒന്ന് ചെറിയ രൂപത്തിൽ മനസ്സിലാക്കുന്നത് നന്നായിരിക്കും. ഇൻഷാ അല്ലാഹ് നമുക്ക് വണ്ടി വിളിച്ച് ഒരു സമ്മേളനത്തിന് പോകാൻ ഒരുങ്ങിയിരിക്കുകയാണ്. പേര് സമസ്തയുടെ സമ്മേളനമാണ്. പക്ഷെ എന്താണ് samastha? ഞാൻ പല സ്ഥലങ്ങളിലും പറഞ്ഞ വാക്ക് ഇവിടെയും ആവർത്തിക്കുകയാണ്. അതൊരു സംഘടനയല്ല. samastha എന്നത് ഒരു സംഘടനയല്ല. samastha എന്നത്, സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത് നമ്മെ സംബന്ധിച്ചിടത്തോളം നമ്മുടെ മുമ്പിലുള്ള അല്ലെങ്കിൽ പൂർവികർ നമുക്ക് കൈമാറിയ ഇസ്ലാമിന്റെ യഥാർത്ഥ രൂപം നമ്മിൽ നിലനിർത്താൻ പണ്ഡിതന്മാർ ഒന്ന് കൂടി വരുന്നു എന്നത് മാത്രമാണ് samastha എന്നത്. അതിന്റെ പേരാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. കാരണം പണ്ഡിതന്മാർ ഇങ്ങനെ കൂടിയിരിക്കേണ്ട ഒരു സാഹചര്യം ഇവിടെ ഉണ്ടായി എന്നത് നമുക്കൊക്കെ അറിയാം. ഇസ്ലാം എന്നത് അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടുത്തെ അനുചരന്മാർ മുഖേന, അവിടുന്ന് താബി താബികൾ മുഖേന ഇങ്ങനെ കൈമാറിപ്പോന്ന തത്വസംഹിതയാണ് പരിശുദ്ധമായ ഇസ്ലാം. അപ്പോൾ ഇതിനൊരു സനദുണ്ട്. ആ സനദ് മുറിഞ്ഞു പോകാത്ത സനദാണ്. അത് അള്ളാഹുവിൽ നിന്ന് മഹാനായ ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന നബിയിലൂടെ കൈമാറി കൈമാറി ഇന്ന് നമ്മിലേക്ക് എത്തിച്ചേർന്ന ഒരു മുറിയാത്ത സനദ് അതിനുണ്ട്. അത് തന്നെയാണ് വിശുദ്ധ ഖുർആനിൽ അല്ലാഹു തആല പറയുന്നത്, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ വല്ലദീന തബഊഹും ബിഇഹ്സാൻ റളിയല്ലാഹു അൻഹും വറളു അൻഹു. അല്ലാഹു പറയുകയാണ്, വസ്സാബിഖൂനൽ അവ്വലൂന മിനൽ മുഹാജിരീന വൽ അൻസാർ, നന്മയിലേക്ക് മത്സരബുദ്ധിയോടെ കടന്നു വന്ന മുഹാജിറുകളും അൻസാറുകളുമായ സഹാബികൾ, വല്ലദീന തബഊഹും ബിഇഹ്സാൻ, നന്മയിൽ അവരെ അനുധാവനം ചെയ്ത താബികളും താബി താബികളുമായി കൈമാറിപ്പോന്ന ആശയത്തിന്റെ ഉടമകൾ. അപ്പോൾ ഈ കണ്ണു മുറിയാതെ, കണ്ണി അറ്റുപോകാതെ നബിയെ കണ്ടുപഠിച്ച സഹാബത്തിനെയും ആ സഹാബത്തിനെ കണ്ടുപഠിച്ച താബികളെയും കണ്ടുപഠിച്ച് അങ്ങനെ ഒരു കണ്ണു മുറിയാതെ പൂർവികരെ പിൻപറ്റി പോകുന്ന ആളുകളെ സംബന്ധിച്ച് അള്ളാഹു പറയുന്നത് റളിയല്ലാഹു അൻഹും റളു അൻഹു, അവരെ തൊട്ട് അള്ളാഹുവും അള്ളാഹു അവരെ തൊട്ടും തൃപ്തിപ്പെട്ടു എന്ന്. അപ്പോൾ അള്ളാഹു തൃപ്തിപ്പെടാനുള്ള മാനദണ്ഡം അള്ളാഹു പറഞ്ഞത് കണ്ണു മുറിയാത്ത പരമ്പരയിലൂടെ സ്ഥിരപ്പെട്ട കാര്യമാകണമെന്ന്. അപ്പോൾ ഇതിനൊരു സനദുണ്ട്. പരിശുദ്ധമായ ഇസ്ലാം അതിന് ഒരു സനദുണ്ട്. അതാണ് ഞാൻ പറഞ്ഞ അള്ളാഹുവിൽ നിന്ന് ജിബ്രീൽ അലൈഹി സ്വലാം മുഖേന നബിയിലൂടെ സഹാബത്തിലൂടെ താബികളിലൂടെ താബി താബികളിലൂടെ നമ്മിലേക്ക് എത്തിച്ചേർന്ന ഇസ്ലാം. ഇതാണ് നമ്മുടെ സനദ്. ഈ സനദ് മുറിഞ്ഞുപോയ പലരും ഇവിടെ തൊള്ളായിരത്തി ഇരുപതുകളിൽ രംഗപ്രവേശനം ചെയ്യുകയും ആ സനദൊക്കെ വെട്ടിമാറ്റിക്കൊണ്ട് ഞങ്ങൾക്ക് സഹാബത്ത് ആവശ്യമില്ല, ഇവിടെ അയിമത്തിനെ സ്വീകരിക്കാൻ പറ്റുകയില്ല, താബികളെ സ്വീകരിക്കാൻ പറ്റുകയില്ല, താബി താബികളെ സ്വീകരിക്കാൻ പറ്റുകയില്ല, ഞങ്ങൾ പരിശുദ്ധമായ ഖുർആനും തിരുസുന്നത്തും മാത്രമേ അംഗീകരിക്കുകയുള്ളൂ എന്ന് വാദോരാതെ പ്രസംഗിക്കുകയും അങ്ങനെ ചില മുരണ്ടൻ ന്യായങ്ങൾ പറഞ്ഞുകൊണ്ട് ചില അബദ്ധവാദങ്ങൾ ഇവിടെ അവതരിപ്പിക്കുകയും ചെയ്ത ഒരു വിഭാഗം അവരിവിടെ കടന്നു വന്നപ്പോഴാണ് ഞാൻ പറഞ്ഞ പണ്ഡിതന്മാർ കൂടിയിരുന്നത്. എന്തായിരുന്നു അവരിവിടെ കൊണ്ടുവന്ന അബദ്ധവാദങ്ങൾ?
ഞാനതൊന്നും വിശദീകരിക്കുകയല്ല. samastha എന്താണെന്ന് മനസ്സിലാക്കാൻ ഒന്ന് രണ്ട് കാര്യം പറയുക എന്നത് മാത്രമാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ അവർ കൊണ്ടുവന്ന വാദമുണ്ടായിരുന്നു. ഒരു ഉദാഹരണം പറയുക. ഇവിടെ നാമൊക്കെ തറാവീഹ് ഇരുപത് റക്അത്ത് ജമാഅത്തായിക്കൊണ്ട് ഒരു ഇമാമിന്റെ നേതൃത്വത്തിൽ നിസ്കരിക്കുന്നു. അപ്പോൾ ഇവർ പറയുന്നു അത് അംഗീകരിക്കാൻ പറ്റുകയില്ല, നബിത്തങ്ങൾ അങ്ങനെ കാണിച്ചിട്ടില്ല. അപ്പോൾ നാം പറയും അല്ല, അത് മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു നമുക്ക് കാണിച്ചു തന്നതാണ്. അപ്പോൾ ഇവർ പറയും ഉമറിനെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഞങ്ങൾ ഖുർആൻ മാത്രം അംഗീകരിക്കുകയുള്ളൂ, ഹദീസ് മാത്രം അംഗീകരിക്കുകയുള്ളൂ, ഉമർ ഞങ്ങൾക്ക് തെളിവല്ല എന്ന് പറഞ്ഞ് തറാവീഹ് ഇരുപത് റക്അത്ത് മാറ്റിവെച്ചു. ഇതുപോലെ നാം ജുമുഅക്ക് രണ്ട് ബാങ്ക് കൊടുക്കുന്നു. ആ സമയത്ത് അവർ പറയുന്നു ഇവിടെ മുഹമ്മദ് നബിയെ മാത്രമേ ഞങ്ങൾ അംഗീകരിക്കുകയുള്ളൂ, മുഹമ്മദ് നബി ഒരു ബാങ്കേ കൊടുത്തിട്ടുള്ളൂ. രണ്ടാമത്തെ ബാങ്കുണ്ടാക്കിയത്, അതായത് നാം ഇന്ന് കൊടുക്കുന്ന ആദ്യത്തെ ബാങ്ക്, അതുണ്ടാക്കിയത് അത് ഉസ്മാൻ ബിൻ അഫ്ഫാനാണ്. അയാൾ അംഗീകരിക്കാൻ ഞങ്ങളെ കിട്ടുകയില്ല, ഞങ്ങൾക്ക് ഖുർആനും ഹദീസും അല്ലാതെ മറ്റൊന്നും അംഗീകരിക്കാൻ പറ്റുകയില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഉസ്മാൻ ബിൻ അഫ്ഫാനെ മാറ്റി മാറ്റി നിർത്തുകയാണ്. ഇങ്ങനെ ഒരുപാട് ഉദാഹരണങ്ങൾ. ഇങ്ങനെ തറാവീഹിനെ മാറ്റി നിർത്തി, ജുമയുടെ ബാങ്കിനെ മാറ്റി നിർത്തി, ഇതുപോലെ നാം കഴിച്ചു വരുന്ന മൗലിദുകളും നേർച്ചകളും തുടങ്ങി നാം നടത്തിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് അമലുകളെ ഇവിടെ അത് സഹാബത്തിലൂടെ സ്ഥിരപ്പെട്ട കാര്യമായപ്പോൾ അവരെ ഞങ്ങൾ അംഗീകരിക്കുകയില്ല, ഞങ്ങൾക്ക് ഖുർആൻ ഹദീസ് മാത്രം അംഗീകരിക്കാൻ പറ്റുകയില്ലെന്ന് പറഞ്ഞുകൊണ്ട് നേരെ ഒരു ചാട്ടം ചാടുകയാണ്. അതായത് സഹാബത്തിലൂടെ തങ്ങളുടെ പൂർവികരിലൂടെ നമുക്ക് കിട്ടിയത് അംഗീകരിക്കുന്നതിന് പകരം അവർ നേരെ ഖുർആനിലേക്കും ഹദീസിലേക്കും ചാടാനൊരുങ്ങുകയാണ്. പക്ഷേ ഈ ചാട്ടത്തിൽ അവർക്ക് അബദ്ധം പറ്റുകയുണ്ടായി. കാരണം നമുക്കറിയാം, പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറ. എന്റെ ശേഷം ജീവിക്കുമ്പോൾ ഒരുപാട് ഭിന്നതകൾ നിങ്ങൾ കണ്ടെന്നു വരും, അതിന് നിങ്ങൾ സാക്ഷിയാവേണ്ടി വരും. ആ സമയത്ത് മൻ യഇശ് മിൻകും ബഅദി ഫസയറ ഇഖ്തിലാഫൻ കസീറൻ ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ അൽ മഹ്ദിയീൻ. പ്രവാചകൻ പറയുന്നു, എന്റെ ശേഷം നിങ്ങൾ ജീവിച്ചാൽ നിങ്ങൾക്ക് ഒരുപാട് ഭിന്നതകൾ കാണാൻ സാധിക്കും, ഒരുപാട് അഭിപ്രായ വ്യത്യാസങ്ങൾ കാണാൻ സാധിക്കും. ആ സമയത്ത് ഫഅലൈക്കും ബിസുന്നതി, നിങ്ങൾ എന്റെ ചര്യ മുറുകെ പിടിക്കണം. അതുകൊണ്ട് നബി തങ്ങൾ മതിയാക്കിയില്ല. ഇതാണ് വഹാബി പറയുന്നത്, ഞങ്ങൾ നബിയുടെ ചര്യ മാത്രമേ മുറുകെ പിടിക്കുകയുള്ളൂ. എങ്കിൽ നബി തങ്ങൾ പറയുന്നത് ഫഅലൈക്കും ബിസുന്നതി വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ അൽ മഹ്ദിയീൻ, ഹദീസാണ്. അപ്പോൾ നബി പറയുന്നത് എന്റെ ചര്യ മുറുകെ പിടിക്കാൻ പോരാ, വസുന്നത്തിൽ ഖുലഫാഇ റാഷിദീൻ അൽ മഹ്ദിയീൻ, സച്ചരിതരായ പൂർവികരായ ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യ നിങ്ങൾ മുറുകെ പിടിക്കണം. ആരാണ് ഖുലഫാ റാഷിദീങ്ങൾ? ആരാണ് ഖുലഫാ ഖുലഫാ റാഷിദ്? എല്ലാവർക്കും അറിയാം. നമുക്ക് പാടുന്ന സുമ്മർറിളാ അന്നബി ബക്കറിൻ വഅൻ وعن علي وعن عثمان ذي الكرم.
ആദരവായവരക്കൽ തങ്ങൾ സമസ്തക്കന്നൊരു കൊടിനാട്ടി പ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരിമാനൂർ കൊടി കാട്ടി. അഹമ്മദ് കുട്ടി മുസ്ലിയാരെന്നും പാവന വഴികാട്ടി. ആലൊളിയാം പതി അബ്ദുൽ ഖാദർ എന്ന മാനം തെളികാട്ടി. ആദരവായവരക്കൽ തങ്ങൾ സമസ്തക്കന്നൊരു കൊടിനാട്ടി. പ്രസ്ഥാനത്തിൽ അബ്ദുൽ ബാരിമാനൂർ കൊടി കാട്ടി. അഹമ്മദ് കുട്ടി മുസ്ലിയാരെന്നും പാവന വഴികാട്ടി. ആലൊളിയാം പതി അബ്ദുൽ ഖാദർ എന്ന മാനം തെളികാട്ടി. കണ്ണിയത്തുസ്താദെന്ന മഹാവലിയോരുടെ കാൽപ്പാടുകളെ ഗമിച്ച് ശംസുൽ എന്നൊരു തങ്കത്തിങ്കളുദിച്ചത് അജബായി, തിങ്കളുദിച്ചത് അജബായി.
അപ്പോൾ മഹത്തുക്കളായ മഹാനായ അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു, മഹാനായ ഉമർ റളിയല്ലാഹു അൻഹു, ഉസ്മാൻ ബിൻ അഫ്ഫാൻ റളിയല്ലാഹു അൻഹു, അലി റളിയല്ലാഹു അൻഹു തുടങ്ങിയ നാല് ഖുലഫാ റാഷിദീങ്ങൾ, ഇവരുടെ ചര്യ മുറുകെ പിടിക്കണമെന്ന് തന്നെയാണ് പ്രവാചകർ നമ്മെ പഠിപ്പിക്കുന്നത്. അപ്പോൾ എന്റെ ചര്യയും ഖുലഫാ റാഷിദീങ്ങളുടെ ചര്യയും, അപ്പോൾ ഖുലഫാ റാഷിദീങ്ങൾക്ക് സ്പെഷ്യലായ ചില ചര്യകൾ വരാനിരിക്കുന്നു എന്ന് നബി തങ്ങളുടെ വാക്കിൽ തന്നെ സൂചനയുണ്ട്. ആ സ്പെഷ്യലായ ചര്യയിൽപ്പെട്ട ഒന്നായിരുന്നു ജുമയുടെ രണ്ടാമത്തെ ഭാഗം. അപ്പോൾ ഇതുപോലത്തെ ഒരുപാട് കാര്യങ്ങൾ മാറ്റിവെക്കുന്ന ഒരു സമ്പ്രദായം പിൽക്കാലത്ത് ഇവിടെ ഉണ്ടായപ്പോൾ അതിന് ഇവിടെ ഖുർആനിന്റെയും ഹദീസിന്റെയും ബാഹ്യമായ ചില രൂപങ്ങൾ അടർത്തി മാറ്റിക്കൊണ്ട് അവർ പുതിയ പുതിയ വാദങ്ങൾ വാദിച്ചപ്പോൾ പണ്ഡിതന്മാർക്കിവിടെ അടങ്ങിയിരിക്കാൻ സാധിച്ചില്ല. അങ്ങനെയായിരുന്നു മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ അന്നുള്ള പണ്ഡിതന്മാരെ സംഘടിപ്പിച്ചുകൊണ്ട് ഈ ഒരു പുതിയ ശൈലിയെ, പുതിയ വാദങ്ങളെ ഇവിടെ തടഞ്ഞു നിർത്തുകയും ആ വാദങ്ങളിൽ നിന്ന് അവരെ പിന്തിരിപ്പിക്കുകയും ആ വാദങ്ങളിലേക്ക് ജനങ്ങൾ ആകർഷിക്കപ്പെട്ടു പോകുന്നതിനെ തൊട്ട് ജനങ്ങളെ പിടിച്ചു നിർത്തുകയും ചെയ്യണമെന്ന തീരുമാനത്താലായിരുന്നു അന്ന് മഹാനായ വരക്കൽ മുല്ലക്കോയ തങ്ങളുടെ നേതൃത്വത്തിൽ samastha രൂപീകരിച്ചത്. അതുകൊണ്ട് തന്നെയാണ് നാം പറയുന്നത് samastha ഒരു സംഘടനയല്ല.
നമ്മുടെ പൂർവികമായ ആ പാത, ആ പാത വരെ നിലനിർത്താനുള്ള ഒരു കയറ് മാത്രമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്നത്. വഅ്തസിമു ബിഹബ്ലില്ലാഹി ജമീഅൻ വലാ തഫറഖു എന്ന് പറയുന്ന ആ പരിശുദ്ധമായ കയറായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ. ആ കയറ് പിന്നീട് പലരും പൊട്ടിക്കുകയുണ്ടായി. ആ കയറിൽ ഒരു പിരി അയച്ചെടുത്തുകൊണ്ട് ഒരു പുതിയ പേരിൽ അല്ലെങ്കിൽ സമസ്ത കേരള sunni ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞുകൊണ്ട് പിന്നീട് ഒരു പുതിയതൊന്നുണ്ട്. പക്ഷെ ഇവിടെയും ഒരു കുഴപ്പമുണ്ടായി. സമസ്ത കേരള sunni ജംഇയ്യത്തുൽ ഉലമ എന്ന് പറയുമ്പോൾ ഇവിടെ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ തന്നെ ഉള്ള സമയത്ത് സമസ്ത കേരള sunni ജംഇയ്യത്തുൽ ഉലമ എന്ന് പറഞ്ഞ് ഒരു പുതിയതുണ്ടാക്കിയപ്പോൾ അവിടെയും ചില കുഴപ്പങ്ങളുണ്ടായി. എന്താണ് കുഴപ്പം? ഇവിടെ വഹാബികൾക്ക് സനത് മുറിഞ്ഞതുപോലെ ഈ സമസ്ത കേരള sunni ജംഇയ്യത്തുൽ ഉലമ എന്ന പേരിൽ ഒന്നുണ്ടാക്കിയവർക്കും സനത് മുറിയുകയാണ്. കാരണം മഹാനായ ശംസുൽ ഉലമ, അതുപോലെ തന്നെ മഹാനായ കണ്ണിയത്ത് ഉസ്താദ്, ഈ രണ്ട് മഹാന്മാരെ മാറ്റി നിർത്തിക്കൊണ്ട് അവർക്ക് ആദർശ വ്യതിയാനം സംഭവിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു പുതിയ സംഘടനയുണ്ടാക്കുകയും അതിലേക്ക് ആളുകളെ ക്ഷണിക്കുകയും ചെയ്യുന്ന ഒരു അവസ്ഥയാണ് ഈ സമസ്ത കേരള sunni ജംഇയ്യത്തുൽ ഉലമയിലൂടെ ഇവിടെ ഉണ്ടായിത്തീർന്നത്. അപ്പോൾ ഇവിടെ സംഭവിച്ചത് എന്താ? എല്ലാവരും അംഗീകരിക്കുന്ന കാര്യമാണ്. ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന കേരളത്തിലെ ഏതൊരു പണ്ഡിതനായാലും ആ പണ്ഡിതന്റെ ഉസ്താദോ അതല്ലെങ്കിൽ ഉസ്താദിന്റെ ഉസ്താദോ അല്ലെങ്കിൽ അയാളുടെ ഉസ്താദോ അല്ലാത്ത, അങ്ങനെയില്ലാത്ത, അതായത് കണ്ണിയത്ത് ഉസ്താദും ശംസുൽ ഉലമയും ഈ പറയപ്പെട്ട ആളുകളുടെയോ അവരുടെ ഉസ്താദ്മാരുടെയോ ഉസ്താദല്ലാത്ത ഒരാളും ഇന്ന് കേരളത്തിൽ ജീവിച്ചിരിപ്പില്ല എന്നത് ഒരു പരമാർത്ഥമാണ്. അതൊക്കെ ഇവരുടെ പ്രസിദ്ധീകരണങ്ങളിലൂടെയും പ്രസംഗങ്ങളിലൂടെയും അവർ തന്നെ വിളിച്ചു പറഞ്ഞ കാര്യവുമാണ്. പക്ഷെ എന്താ സംഭവിച്ചത്? അവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഇവിടെ വഹാബികൾ ചെയ്തതുപോലെ സഹാബത്തിനെയും താബികളെയും ഒക്കെ മാറ്റി നേരെ നബിയിലേക്ക് ചാടിയതുപോലെ, ചാടാൻ ഒരുങ്ങി അപകടത്തിൽപ്പെട്ടതുപോലെ ഇവരെ മാറ്റി നിർത്തിക്കൊണ്ട് ഒരു പുതിയതുണ്ടാക്കിയപ്പോൾ ഇവർക്കും സനത് മുറിയുകയുണ്ടായി. ഇങ്ങനെ സനത് മുറിഞ്ഞ അവസാനം സനതില്ലാത്ത മുടി വരെ കൊണ്ടുവരേണ്ട ഗതികേട് വന്നു. ഇതൊക്കെയാണ് ഇവരെ ഉണ്ടായിത്തീർന്നത്. ഏതായാലും ഇങ്ങനത്തെ ഒരു വിഭാഗത്തിന്റെ ആ പുതിയ പുതിയ കാര്യങ്ങളൊന്നും ഒരു സമൂഹത്തിന് മുമ്പിൽ പറയാൻ പറ്റാത്ത പല കാര്യങ്ങളും അതൊന്നും ഇവിടെ ഞാൻ പറയുന്നില്ല. ഞാൻ അതിനെ തൊട്ട് അശക്തനാണ്. ഈ സനദില്ലാത്ത മുടി വരെ ഇവിടെ കൊണ്ടുവന്നപ്പോൾ അതിന് സനതുണ്ടാക്കാൻ എന്നോട് പറഞ്ഞ കാര്യമൊക്കെ ഞാൻ ഒരുപാട് സ്ഥലങ്ങളിൽ അവതരിപ്പിച്ചതാണ്, വിശദീകരിച്ചത്. ഏതായാലും ആ ഭാഗത്തേക്കൊന്നും ഞാൻ പോകുന്നില്ല. ഏതായാലും ഇങ്ങനെ സനദില്ലാത്ത ഒരു മുടി കൊണ്ടുവരികയും ആ മുടി ഇവിടെ വീണ്ടും വീണ്ടും പ്രദർശിപ്പിക്കുകയും അതിലേക്ക് ആളുകളെ കൂട്ടുകയും ചെയ്തു. പിന്നീട് അതിന്റെ സന്നദ്ധ ഉണ്ടാക്കാൻ തുടങ്ങി, അതും പിടിക്കപ്പെട്ടു. അവസാനം വീണ്ടും മുടി കൊണ്ടുവന്നു, അതിന്റെ രഹസ്യം പിടിക്കപ്പെട്ടു. ഇങ്ങനെ വീണ്ടും വീണ്ടും അബദ്ധങ്ങളിലേക്ക് തന്നെ പോയിക്കൊണ്ടിരിക്കുന്ന ഒരവസ്ഥ ഈ സമസ്ത കേരള sunni ജംഇയ്യത്തുൽ ഉലമ ഉണ്ടാക്കിയവർക്കുണ്ടായി. പിന്നീട് എന്താ സംഭവിച്ചത്? പിന്നീട് എന്താ സംഭവിച്ചത്? അവിടെ നിന്നും പോന്നു. ഇപ്പോ നേരത്തെ സ്വാഗതഭാഷണത്തിൽ പറഞ്ഞ പോലെ അവർ തന്നെ രണ്ട് ചേരിയായി. ഇപ്പൊ നേരത്തെ പറഞ്ഞല്ലോ നേരത്തെ പറഞ്ഞല്ലോ താജുൽ ഉലമയുടെ ഉറൂസ്. ആ ഉറൂസ് നടക്കുന്നത് ഒരു വീട്ടിന്റെ പരിസരത്ത്, ഒന്ന് വീടിന്റെ പരിസരത്തും ഒന്ന് വീട്ടിന്റെ ഉള്ളിലും. രണ്ടും ഒരേ ചേരിയിലുള്ള ആളുകൾ തന്നെ ചേരി തിരിഞ്ഞുകൊണ്ട് രണ്ട് ഉറൂസ് നടത്തുകയാണ്. പക്ഷെ അവർക്ക് തന്നെ തമ്മിൽ എന്താണ് പറയുന്നതെന്ന് അറിയാത്ത രൂപത്തിൽ ആ കൂട്ടത്തിൽ ഈ സനദില്ലാത്ത മുടി അംഗീകരിക്കുന്നവരുണ്ട്, അംഗീകരിക്കാത്തവരുണ്ട്. സനദില്ലാത്ത മുടി അംഗീകരിക്കുന്ന കൂട്ടര് ഒരു നേർച്ച കഴിച്ചു, അംഗീകരിക്കാത്തവർ വേറെ നേർച്ച കഴിച്ചു. പക്ഷെ നോക്കുമ്പോൾ രണ്ടു കൂട്ടർക്കും സനത് നേരത്തെ നഷ്ടപ്പെട്ടു പോയിട്ടുമുണ്ട്. ഏതായാലും ഇങ്ങനെ ഒരു സനദില്ലാത്ത രൂപത്തിൽ ഇവിടെ ഇസ്ലാമിന്റെ പേരിൽ കടന്നു വന്നതായ ഒരുപാട് പ്രസ്ഥാനങ്ങളുണ്ട്. ആ സനദുകൾ മുറിഞ്ഞുപോയ പ്രസ്ഥാനങ്ങളെ മുഴുവനും ഇവിടെ യഥാർത്ഥ പാതയിലേക്ക് കൊണ്ടുവരാൻ വേണ്ടി മാത്രമായിരുന്നു സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ രൂപീകരിച്ചത്. ആ സമസ്തയുടെ സമ്മേളനമാണ് ആലപ്പുഴയിൽ വെച്ച് നടക്കുന്നത്. അതുകൊണ്ട് തന്നെ ഈ പരിശുദ്ധമായ സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമ എന്ന ആ ഇസ്ലാമിന്റെ തനതായ രൂപത്തെ എല്ലാ അർത്ഥത്തിലും ആവേശത്തോടെ വാരി പുനരേണ്ട ബാധ്യത നമുക്കുണ്ടെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ അവസരത്തിൽ ഞാൻ വാക്കുകൾ ചുരുക്കുകയാണ്. ഇപ്പോൾ പഴയ പോലെ ഞാൻ ഒരുപാട് വേദികളിൽ നേരത്തെ മുജിബസിക്കറിയാം പരിപാടിക്കൊക്കെ ഇങ്ങനെ പോകുന്ന ആ അവസ്ഥയിൽ നിന്നിപ്പോ വളരെ ശാരീരികമായും മറ്റും പ്രയാസങ്ങളുള്ള ഒരവസ്ഥയിലാണ് ഇപ്പം ഞാനുള്ളത്. ഇപ്പൊ പഴയതുപോലെ പ്രസംഗിക്കാൻ വരെ ആവാത്തൊരവസ്ഥയിലാണുള്ളത്. അപ്പൊ അതുകൊണ്ട് ഇപ്പോൾ ഞാൻ നിർത്തുകയാണ്. ഇവിടെ പറയപ്പെട്ട കാര്യങ്ങൾക്കൊന്നും തന്നെ മറുപടി പറയാനിപ്പോൾ ഞാൻ അശക്തനാണ്. ഞാൻ ഒരു കാര്യവും ഇവിടെ പരാമർശിക്കുന്നില്ല. ഞാൻ ഉദ്ദേശിച്ച രൂപത്തിൽ അല്ല ഇവിടെ പരിപാടി ഉള്ളതുകൊണ്ട് എന്നത് തന്നെ. ഏതായാലും നിങ്ങളാരും ഉദ്ദേശിക്കുന്ന സംസാരം എന്റെ ഭാഗത്ത് നിന്ന് ഇപ്പോൾ ഉണ്ടാവുകയില്ല. അതൊക്കെ ഇൻഷാ അല്ലാഹ് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കൾ ഇവിടെ നിങ്ങൾക്ക് കേൾപ്പിച്ചു തരുമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല മഹാന്മാരായ പണ്ഡിതന്മാരോടുകൂടെ പ്രവർത്തിക്കാനും അവരുടെ കാവലിലായിക്കൊണ്ട് ജീവിക്കാനും അങ്ങനെ ഈമാനോടെ മരിക്കാനും അങ്ങനെ ആ മഹാന്മാരോടൊപ്പം സ്വർഗത്തിൽ ഒരുമിച്ച് കൂടാനും നമുക്കൊക്കെയും തൗഫീഖ് നൽകുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ ഈ ചെറിയ ഭാഷണം, ഭാഷണവുമല്ല പ്രസംഗവുമല്ല, ഒരു ചെറിയ സങ്കടം, ഇതൊക്കെ ഒരു സങ്കടമാണ്. ഇങ്ങനെ നിങ്ങളുടെ മുമ്പിലൊക്കെ നിൽക്കേണ്ടി വന്നത് ഒരു വലിയ സങ്കടമാണ്. കാരണം ഇപ്പോൾ ഇവിടേക്ക് വരുമ്പോൾ തന്നെ കേട്ടു, ഈ പ്രദേശത്ത് ഒരു കുഴപ്പമില്ലാത്ത പ്രദേശമാണ്. ഇവിടെ രാഷ്ട്രീയപരമായി പറയുമ്പോൾ മുസ്ലിം ലീഗ് അംഗീകരിക്കുന്ന, മുസ്ലിം ലീഗ് രാഷ്ട്രീയപരമായി എല്ലാ വിഭാഗത്തെയും ഒരുപോലെ കാണുന്ന പ്രദേശമാണെന്ന് ഇവിടേക്ക് വരുമ്പോൾ കേൾക്കാൻ സാധിക്കും. എന്നിട്ട് ആ മുസ്ലിം ലീഗിനെ തിരിഞ്ഞു കുത്തുന്നൊരവസ്ഥ എൻ്റെ മുൻ സഹോദരന്മാരിൽ നിന്നുണ്ടായി എന്ന് പറയുമ്പോൾ ഇവരുടെ ഗതികേട്, ഇവർ എത്തിപ്പെട്ടതായ ആ ദുരവസ്ഥ ഓർത്ത് സങ്കടപ്പെടുകയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവർക്കും ഹിദായത്ത് നൽകുമാറാവട്ടെ. സത്യസരണിയിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാവരെയും അടുപ്പിക്കുമാറാവട്ടെ. ആമീൻ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് വാഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും.